ഇന്ന് പണിയൊക്കെ കഴിഞ്ഞ് ഭയങ്കര തിരക്കായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ ചോറും കറിയൊക്കെ ഉണ്ടാക്കാൻ ഒരു മൂഡില്ല. അപ്പോൾ തരികിട പരിപാടി, പക്ഷേ നല്ല ടേസ്റ്റി പരിപാടിയാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ. അതിന് വഴുതനങ്ങ എടുത്ത് നല്ല നൈസായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് ചട്ടി ചൂടാക്കി കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്കിട്ട് ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഇങ്ങനെ റോസ്റ്റാക്കി ഇങ്ങോട്ട് എടുക്കുക. അതേ എണ്ണയിലേക്ക് തന്നെ ഒരു നാലോ അഞ്ചോ പച്ചമുളക് കീറി അതും ഇട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല റോസ്റ്റാക്കി ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പ് ഇടുക. ഇത് രാത്രിക്കത്തെ ഫുഡാണ് കേട്ടോ. എന്തെങ്കിലും ഒരു നോൺ വെജ് ഉണ്ടാക്കൽ നിർബന്ധമാണ്, അല്ലെങ്കിൽ നമ്മളെ പുറത്തേക്കിടും. മച്ചാനാണ് അളിയനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഫുഡിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസാണ്. അപ്പോൾ മൂന്ന് ലെഗ് പീസും വാങ്ങി അതിന് മസാലയും ചേർത്ത് നല്ലോണം പൊരിച്ച് സൈഡാക്കി വെക്കാനുള്ള പരിപാടിയാണ്. ഞങ്ങളിന്ന് മൂന്ന് പേരുള്ളൂ, മറ്റുള്ളവരൊക്കെ പുറത്ത് പോയതുകൊണ്ട് മൂന്ന് ലെഗ് പീസ് വാങ്ങി പൊരിച്ചത്. അപ്പോൾ വഴുതന ഇതുപോലെ ഉണ്ടാക്കി നോക്കി അടിപൊളി ടേസ്റ്റായിരിക്കും. സംഭവം സിമ്പിൾ പരിപാടിയാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. വഴുതന കൂട്ടാത്തവനും കൂട്ടിപ്പോവും. നേരം വൈകി വന്നപ്പോൾ കടയിലെ റൊട്ടിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാമൂലിയാണ് കിട്ടിയത്. അപ്പോൾ അതാണ് ഇങ്ങനൊരു പാൻ ചേഞ്ചിങ്ങും വന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കി അടിപൊളി ടേസ്റ്റായിരിക്കും. ജസ്റ്റ് സിമ്പിൾ പരിപാടിയാണ്, അടിപൊളി ടേസ്റ്റായിരിക്കും. പേജ് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോളി. ഇതുപോലെ വെറൈറ്റി ഉണ്ടാക്കി റൂമിലുള്ള മറ്റുള്ളവരെ നമുക്ക് നെട്ടിക്കാം.